നമസ്കാരം. പ്രധാനമന്ത്രി NARENDRAMODIയുടെ മികവ് എത്ര പറഞ്ഞാലും മതിയാവില്ല. അതുകൊണ്ട് തന്നെയാണ് പല രാജ്യങ്ങളിലെ നേതാക്കളും NARENDRAMODIയെ പുകഴ്ത്തി രംഗത്തെത്തുന്നതും. ഇപ്പോൾ മോദിയോളം ശക്തനായ ഒരു ദേശീയ നേതാവില്ലെന്ന് ഗുജറാത്തിലെ പ്രമുഖ MUSLIM വിഭാഗമായ ദാവൂദി ബൊഹ്റ നേതാവ് അസീസ് കാബ്വാല പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. പ്രധാനമന്ത്രി NARENDRAMODIയുടെ നേതൃത്വം രാജ്യത്ത് മാറ്റങ്ങൾ കൊണ്ടുവന്നു. വികസന സംരംഭങ്ങൾക്ക് അദ്ദേഹം തുടക്കം നൽകി. ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നു. നിർണായകമായ തീരുമാനങ്ങൾ എടുത്തു. ബൊഹ്റ സമൂഹം അദ്ദേഹത്തെ ആദരിക്കുന്നു, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു. രാജ്യം മോദിയുടെ നേതൃത്വത്തിൽ ലോകത്തിന്റെ ഉയരങ്ങൾ കീഴടക്കും. ദാവൂദി ബൊഹ്റ സമാജ് സെക്രട്ടറി കൂടിയായ അസീസ് പറഞ്ഞ വാക്കുകളാണിത്. ബൊഹ്റ വിഭാഗത്തിലെ അൽവി, സുലൈമാനി, ദാവൂദി വിഭാഗങ്ങൾ മോദിക്കൊപ്പമാണെന്ന് ബൊഹ്റ സമുദായത്തിന്റെ പ്രമുഖനായ സബീൻ സോരാങ്വാല ചൂണ്ടിക്കാട്ടി. മോദിയെയും BJPയെയും MUSLIM വിരുദ്ധരാക്കി നടത്തിയ പ്രചരണങ്ങളിൽ നേരത്തെ ഞങ്ങൾ കുടുങ്ങിയിരുന്നു എന്നത് വാസ്തവമാണ്. അന്നത്തെ അന്തരീക്ഷം വ്യത്യസ്തമായിരുന്നുവെന്നും ബൊഹ്റ സമുദായങ്ങൾക്ക് BJPയുമായി അടുക്കാനോ ആഗ്രഹിച്ചിരുന്നില്ലെന്നും, എന്നാൽ മോദി ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായി വന്നതിനു ശേഷം കാര്യങ്ങൾ പതുക്കെ പതുക്കെ മാറി. റോഡുകളും വ്യവസായങ്ങളും വികസിച്ചു. ഓരോ വിഷയവും അദ്ദേഹം മുഖ്യമന്ത്രിയായ ശേഷം കൈകാര്യം ചെയ്യുന്ന രീതി മാതൃകാപരമായിരുന്നുവെന്നും സോറങ്വാല പറഞ്ഞു. നേരത്തെ ഞങ്ങൾക്ക് പുതിയ അവസരങ്ങളില്ലായിരുന്നു. അച്ഛനപ്പൂപ്പന്മാർ നടത്തി വന്നിരുന്ന കച്ചവടം തുടരുക മാത്രമായിരുന്നു പോംവഴി. എന്നാൽ ഇപ്പോൾ എത്ര സ്റ്റാർട്ടപ്പുകളാണ് ആരംഭിക്കുന്നത്. വ്യവസായ മേഖലകൾ അഭിവൃദ്ധിപ്പെട്ടു. സംസ്ഥാനത്തെ സ്ത്രീകളുടെ സുരക്ഷയും സ്വാതന്ത്ര്യവും ഉയർന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വന്ദേധാരയിൽ മാത്രം 18,000-ത്തിലേറെ ബൊഹ്റ MUSLIM താമസിക്കുന്നുണ്ട്. 2.5 ദശലക്ഷമാണ് ഗുജറാത്തിലെ MUSLIM ജനസംഖ്യ. രാജ്യത്തെ MUSLIM ജനസംഖ്യയുടെ 10% വരുന്ന ബൊഹ്റ സമൂഹം സൂറത്ത്, അഹമ്മദാബാദ്, വന്ദേധാര, മുംബൈ, പൂനെ, നാഗ്പൂർ എന്നിവിടങ്ങളിലാണ് കൂടുതലായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വ്യാപാരമാണ് ബൊഹ്റ വിഭാഗത്തിന്റെ വരുമാന മാർഗം. കഴിഞ്ഞ വർഷം മുംബൈയിൽ ദാവൂദി ബൊഹ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി മോദിയായിരുന്നു. ഞാനും ബൊഹ്റ സമൂഹത്തിലെ ഒരു കുടുംബാംഗമാണെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞത്. അദ്ദേഹം ആ വാക്ക് എന്നും പാലിക്കുന്നതിൽ നന്ദിയുണ്ടെന്നും സോറങ്വാല കൂട്ടിച്ചേർക്കുകയുണ്ടായി. Web desk Tatwamayi News.